Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മൾ Saree ഉടുക്കുമ്പോൾ എങ്ങനെ നല്ല ചെറുതായിട്ടും വൃത്തിയായിട്ടും Pleats എടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഞാനിവിടെ സെറ്റ് മുണ്ടുമാണ് Pleats എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം സെറ്റ് മുണ്ടിലെ ഈ ഒരു വേഷ്ടി ഭാഗം എടുത്തിട്ട് നമ്മൾ നല്ല വശം താഴ്ഭാഗത്ത് പോകുന്ന രീതിയിൽ മേശപ്പുറത്തേക്ക് വിരിച്ചിടുക. മനസ്സിലാവല്ലോ? ചീത്ത ഭാഗമാണ് അപ്പം മുകൾ ഭാഗത്ത് വന്നേക്കുന്നത്. അതിനുശേഷം നല്ല ഭാഗം ഈ ചീത്ത ഭാഗത്തിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഇനി എനിക്കിതാ ഇത്രയും ഭാഗം മാത്രം പ്ലേറ്റ്സിൽ കട്ടി മതി. മനസ്സിലായല്ലോ? പ്ലേറ്റ്സിൻ്റെ ആ ഒരു അളവ് എനിക്ക് ഇത്രയും മാത്രം മതി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ കുറവ് വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ മടക്കിയിടാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു മടക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നല്ലതായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേഷ്ടിയുടെ ഗിൽറ്റ് വരുന്ന മറ്റേ ഭാഗമുണ്ടല്ലോ, അത് ഇതേപോലെ കൊണ്ടുവന്ന് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ഗിൽറ്റുണ്ടല്ലോ, ഗിൽറ്റിൻ്റെ താഴ്വശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ കറക്റ്റ് ലെവലിലായിരിക്കണം വരേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊന്നും പോകാൻ പാടില്ല. വീണ്ടും നമ്മളൊന്നും കൂടെ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തത് നമ്മൾ വെക്കുന്നത് രണ്ടാമത് നമ്മൾ ആ ഗിൽറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗത്താണ് വെച്ച് കൊടുക്കേണ്ടത്. വീണ്ടും നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും വേണമെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് ചെറിയ ചെറിയ പ്ലേറ്റ്സുകളാക്കി എടുക്കാം. എനിക്കതിന് താല്പര്യമില്ല. നമ്മൾ നേരത്തെ എടുത്തു വെച്ചേക്കുന്നതിൻ്റെ അളവിൽ മാത്രം എനിക്ക് മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും നമ്മളിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ Pleats എല്ലാം അവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നമ്മുടെ Pleats കറക്റ്റായിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ടില്ല, ഇതിൻ്റെ ഒരു ഫസ്റ്റ് മെത്തേഡാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരുന്നത് ഇതിങ്ങനെ ഇങ്ങനെ ഇത്രയും Pleats നമുക്ക് കിട്ടുമെന്നാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തുകൂടെ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ സാരിയൊക്കെ എടുക്കുമ്പം ഒരു പേപ്പർ മുകളിലിട്ടിട്ട് അയൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. ചിലപ്പം പേപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പം നല്ല രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നരച്ചു പോകും. പിന്നെ നമ്മൾ ആ ഒരു Saree ഉണ്ടല്ലോ, Pleats നമ്മളിങ്ങനെ മടക്കി വെച്ചിരുന്നത്, അത് നേരെ നമ്മളങ്ങ് വിരിച്ചിടുക. വിരിച്ചിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നേരത്തെ നമ്മൾ മടക്കി കൊടുത്തിട്ട് അയൺ ചെയ്ത് കൊടുത്തില്ലേ, അപ്പോൾ അവിടെ ഒരു പാട് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, ഇങ്ങനെ പാട് വന്നിട്ടുണ്ട്. ആ പാടനുസരിച്ച് നമ്മൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചേക്കുന്ന ഇതുപോലെ പ്ലേറ്റ്സുകൾ ആ ഗിൽറ്റിൻ്റെ അളവിൽ തന്നെ മേലോട്ട് മേലോട്ട് പിടിച്ചു കൊടുത്താൽ മതിയാവും. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ പിടിച്ചു കൊടുക്കുക. അപ്പം വളരെ മനോഹരമായിട്ട് നമുക്ക് പ്ലേറ്റ്സുകളിവിടെ റെഡിയായിട്ട് കിട്ടും.
അപ്പോൾ നമുക്ക് ഇത്രയും പ്ലീറ്റ്സുകളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നിവർത്തി നിവർത്തിയല്ല, ഇതുപോലെ തന്നെ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെവിടാണോ ഷോൾഡറിൻ്റെ ഭാഗത്ത് പിൻ ചെയ്ത് വെക്കത്തില്ലേ, അവിടം വരെ വേണം നമ്മൾ ഇതുപോലെ Pleats എടുത്തിട്ട് അയൺ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് പിൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെ എനിക്ക് ആവശ്യത്തിനുള്ള Pleats എടുത്തിട്ട് ഞാൻ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പ്ലീറ്റ്സിൻ്റെ മുകളിലൂടെ ഒന്നുകൂടി അയൺ ചെയ്ത് കൊടുക്കാം.
ഗൈസ്, അങ്ങനെ ഞാൻ നമ്മുടെ വേഷ്ടിയിൽ Pleats ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ഈ ഒരു ഗിൽറ്റ് വരുന്ന ഭാഗം മാത്രം, ഈ ഒരു കര വരുന്ന ഭാഗം മാത്രം എനിക്ക് വരത്തക്ക രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്രയാണോ താഴത്തേക്ക് ലെങ്ത് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് Pleats ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. എടുത്തിട്ട് ഞാൻ ഇവിടെ ഒരു പിന്നൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്ര വേണോ, ഞാനിപ്പോ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം വേണമെങ്കിൽ നമുക്കിതാ ഈ ഒരു Pleats എടുത്ത് വെച്ചിരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഈ ഒരു നടുക്കായിട്ട് നല്ലതായിട്ട് പിടിച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. സെറ്റ് മുണ്ട് എങ്ങനെ ഉടുക്കാമെന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. അതുപോലെ തന്നെ ഞാൻ ധാവണി എങ്ങനെ ഉടുക്കാമെന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം ഞാൻ അതിൽ കാണിച്ച വേറൊരു മെത്തേഡാണ്, പക്ഷെ ഇത് അതിനേക്കാളും അടിപൊളി മെത്തേഡാണ് കേട്ടോ. നമുക്ക് സൂപ്പറായിട്ട് സെറ്റ് മുണ്ടാണെങ്കിലും സെറ്റ് സാരി ആണെങ്കിലും സാരി ആണെങ്കിൽ പോലും Pleats എടുക്കാവുന്നതാണ്. സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും, നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നില്ലേ? അപ്പൊ നല്ല വൃത്തിക്ക് നീറ്റായിട്ട് ചെറിയ പ്ലീറ്റ്സിലൊക്കെ എടുത്തിട്ടില്ലേ, അപ്പൊ അത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ വേഗം തന്നെ ബൈ.